ഇല്ലെങ്കിൽ 10 കൊല്ലമായിട്ട് കൊടുക്കാത്ത സ്ഥലം ഇപ്പൊ കൊടുത്തതിൽ തീർച്ചയായിട്ടും അത് വളരെ സന്തോഷമുണ്ട്. അത് ഇവര് തന്നെ ചെയ്യണം. കാരണം അദ്ദേഹത്തെ എങ്ങനെയെല്ലാം അപമാനിക്കാൻ ശ്രമിച്ച ആളുകളാണിപ്പോ അധികാരത്തിലിരിക്കുന്നത്. നരകത്തീയിൽ വെന്തു മരിക്കണമെന്ന് മാണി സാർ ജീവിച്ചിരിക്കുമ്പോൾ പ്രസംഗിച്ച ആളുകളാണ് CPM നേതാക്കന്മാർ. അപ്പൊ നരകത്തീയിൽ വെന്തു മരിക്കേണ്ട ഒരാളെന്ന് ശാപവാക്കുകൾ ചൊരിഞ്ഞ KM Mani സാറിന് തിരുവനന്തപുരത്ത് സ്മാരകം പണിയാൻ അതേ ആളുകൾ സ്ഥലം അനുവദിച്ചതിലുള്ള സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു. അതിന് ഞങ്ങളൊരു നിമിത്തമായി എന്നതിന്റെ സന്തോഷം കൂടി, അതിന്റെ അഭിമാനം കൂടി ഞങ്ങൾക്കുണ്ട്. ഇപ്പൊ എന്തായാലും ആ KM Mani സാറിന് ഒരു സ്മാരകം പണിയാൻ തിരുവനന്തപുരത്ത് സ്ഥലം അനുവദിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഗവൺമെന്റ് എടുത്ത നല്ല തീരുമാനമാണ്. പരിണതപ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ്. വരാനിരിക്കുന്ന തലമുറ KM Mani sir ആരായിരുന്നു എന്ന് തിരിച്ചറിയണം. അദ്ദേഹത്തിന്റെ ഒരു സ്മാരകം വേണം. അവിടെ നല്ല പഠനങ്ങൾ നടക്കണം. തീർച്ചയായിട്ടും ആ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൂടി ഒരു നിമിത്തമായതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഐഷ പോറ്റി പോയതിന്റെ കടം തീർക്കണത് പിതാവ് മരിച്ച് വീട്ടിൽ ഇരിക്കുന്ന ദുഃഖിതയായിരിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവ് CPM ചേരുമെന്ന് പറഞ്ഞ് കള്ളപ്രചരണം നടത്തിയിട്ടാണ്. അപ്പൊ ഇനിയിപ്പോ ഈ AKG സെന്ററിൽ നിന്ന് കൊടുക്കുന്ന സാധനം, എന്ത് സാധനം ട്രോള് എന്ത് കൊടുത്താലും എന്ത് സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നീ ശരി പറഞ്ഞാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല കേരളത്തിൽ.
2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് ഓരോരോ കക്ഷികളും അവരുടെ ശക്തികൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ മുന്നണികൾ കൂടുതൽ കൂടുതൽ വിപുലീകരിച്ചുകൊണ്ടിരിക്കുന്നു. UDFിലേക്ക് NDAയിൽ നിന്നും LDFിൽ നിന്നും ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്താണ് CPMന്റെ MLA ആയ 3 പ്രാവശ്യം CPMനെ പ്രതിനിധീകരിച്ച് ജയിച്ചു വന്ന ഐഷ പോറ്റി UDFിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതുപോലെ NDAയിൽ നിന്നും ധാരാളം ആളുകൾ UDFിലേക്ക് വരുന്നു. UDF മുന്നണി വിപുലീകരിച്ചു കൊണ്ടിരിക്കുന്നു. കേരള കോൺഗ്രസ് ജോസ് കെ മാണി നയിക്കുന്ന കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും UDFിലേക്ക് ഒരു ഒഴുക്കുണ്ടാകും. അഥവാ ഇപ്പോൾ LDFന്റെ ഭാഗമായി നിൽക്കുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്, ജോസ് കെ മാണി നയിക്കുന്ന മാണി ഗ്രൂപ്പ് UDFിൽ ലയിക്കും എന്നുള്ളൊരു അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ 10 വർഷക്കൊല്ലക്കാലം കൊണ്ട് KM Mani ഫൗണ്ടേഷന് അനുവദിക്കാതിരുന്ന KM Mani സ്മാരകത്തിന് വേണ്ടി ഇപ്പോൾ തിരുവനന്തപുരത്ത് 30 വർഷത്തേക്ക് പാട്ടക്കരാറിൽ KM മാണിക്ക് സ്മാരകമുണ്ടാക്കുവാൻ സ്ഥലം അനുവദിച്ചിരിക്കുന്നു. ജോസ് കെ മാണി, അതായത് കേരള കോൺഗ്രസ് എം LDF വിട്ട് UDFിലേക്ക് പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുമ്പോൾ തന്നെയാണ് കൊച്ചുകുട്ടികളെ ഐസ്ക്രീം കാണിച്ചുകൊണ്ട് പിടിച്ചു നിർത്തുന്നത് പോലെ, അല്ലെങ്കിൽ അവരെ ബലൂൺ കാണിച്ച് മാടി വിളിച്ച് കൂടെ നിർത്തുന്നത് പോലെ ജോസ് കെ മാണിയെ KM മാണിക്ക് തിരുവനന്തപുരത്ത് സ്മാരകം നിർമ്മിക്കുന്നതിന് വേണ്ടി 30 വർഷക്കാലത്തേക്ക് പാട്ടക്കരാറിൽ സ്ഥലം ഉറപ്പിച്ചുകൊണ്ട്, 25 സ്ഥലം ഉറപ്പിച്ചുകൊണ്ട് KM Mani ഗ്രൂപ്പിനെ LDFിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തളച്ചിട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ രാഷ്ട്രീയ നിരീക്ഷകർ ഈ പ്രവൃത്തിയെ വിശദീകരിക്കുന്നത്. മാധ്യമങ്ങളെ കണ്ടപ്പോൾ VD സതീശനും ഇത് തന്നെയാണ് പറഞ്ഞത്.
KM Mani സാറിന് ഒരു സ്മാരകം ഉണ്ടാകുന്നതിന് ഞങ്ങൾക്ക് സന്തോഷം തന്നെയാണ്. പരിണിതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവാണ്, പൊതുപ്രവർത്തകനാണ് KM Mani. എന്നാൽ KM മാണിയെ നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും ബാർ കോഴക്കള്ളൻ എന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ തേജോവധം ചെയ്ത CPM-കാർ തന്നെയാണ് ഇപ്പോൾ KM മാണിക്ക് സ്മാരകം ഒരുക്കുന്നത് എന്നുള്ളത് സ്തുത്യർഹം തന്നെയാണ്. അതിന് കാരണക്കാർ ഞങ്ങളാണ് എന്ന് പറയുമ്പോൾ തന്നെ അതിന് ഞങ്ങൾക്കും കുറച്ചുകൂടി അഭിമാനമുണ്ട്. അതായത് KM മാണിയെ പ്രതിനിധാനം ചെയ്യുന്ന, അല്ലെങ്കിൽ മാണി കോൺഗ്രസിനെ, കേരള കോൺഗ്രസിനെ, മാണി ഗ്രൂപ്പിനെ പ്രതിനിധാനം ചെയ്യുന്ന ജോസ് കെ മാണി UDF-ലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ 10 വർഷ കൊല്ല കാലം കൊണ്ട് LDF KM മാണിക്ക് സ്മാരകം തീർക്കാൻ സ്ഥലം അനുവദിക്കാതിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോഴാണ് ജോസ് കെ മാണിക്കും കേരള കോൺഗ്രസ് നേതാവായ KM മാണിക്കും ഒരു സ്മാരകം വേണം എന്ന രീതിയിലുള്ള ഒരു ചിന്ത വന്നത് എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. അതിന് UDF പ്രേരകമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങളും ആദരിക്കുന്ന പരിണിതപ്രജ്ഞനായ നേതാവായ മാണി സാറിന് ഒരു സ്മാരകം ഉണ്ടാകുന്നത് ഞങ്ങൾക്ക് സന്തോഷം തന്നെയാണ്. ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിച്ചത് 30 വെള്ളിക്കാശിന് പണ്ട് യേശുദേവനെ ഒറ്റിക്കൊടുത്ത യൂദാസിന്റെ ഒരു നിലപാട് പോലെയായി പോയി ഇത്. അതായത് കേരള കോൺഗ്രസിന് സ്വതന്ത്രമായി താല്പര്യമെടുക്കാൻ പറ്റാത്ത രീതിയിൽ 30 വർഷത്തേക്ക് ഒരു സ്മാരകം പാട്ടക്കരാറിൽ പണിയുവാൻ വേണ്ടി ഒരു ഓർഡർ ഇട്ടുകൊണ്ട് KM മാണിയെ അനുസ്മരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ KM മാണിക്ക് ഒരു സ്മാരകം എന്ന രീതിയിൽ KM മാണിയെ മുൻനിർത്തിക്കൊണ്ട് ജോസ് കെ മാണിയെയും KM മാണിയുടെ KM Mani പ്രതിനിധാനം ചെയ്യുന്ന ജോസ് കെ മാണിയെ 30 വർഷത്തേക്ക് പാട്ടക്കരാറിൽ KM മാണിക്ക് ഒരു സ്മാരകം എന്ന രീതിയിലുള്ള ഒരു പ്രലോഭനം കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു സമ്മാനം പ്രഖ്യാപിച്ചുകൊണ്ട് LDF-ൽ തന്നെ ഒതുക്കിയിടുവാൻ പിണറായി വിജയൻ പണിവെച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇത് ജോസ് കെ മാണിക്കും കേരള കോൺഗ്രസ് എമ്മിനും പിണറായി വിജയൻ ഒരുക്കിയ കെണിയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. ഇതേക്കുറിച്ച് മാധ്യമങ്ങൾ VD സതീശനോട് ചോദിച്ചപ്പോൾ ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് എമ്മും UDF-ൽ ചേക്കേറുമെന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ട് എന്തായി എന്ന് പറഞ്ഞപ്പോൾ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ തന്നെ VD Satheesan തുറന്നടിച്ചു. ഞങ്ങൾ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല, UDF വിപുലീകരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ കക്ഷികൾ എവിടെ നിന്നും വരും എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ LDF-ൽ നിന്നും NDF-ൽ നിന്നും കൂടുതൽ ആളുകൾ UDF-ലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അത് നിങ്ങൾ കണ്ടതല്ലേ? ഈ അടുത്ത ദിവസം ഐഷ പോറ്റി വന്ന കാര്യമെല്ലാം VD Satheesan എടുത്തു പറയുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പോറ്റിമാരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പിണറായി വിജയന് ചെക്ക് വെച്ചപ്പോൾ ഐഷ പോറ്റി LDF വിട്ട് UDF-ലേക്ക് ചേക്കേറിയതും മുഖ്യമന്ത്രി പിണറായി വിജയന് വലിയ തലവേദനയായി. അതായത് LDF-ന്റെ ശക്തി കേന്ദ്രങ്ങളെല്ലാം ചോർന്നുകൊണ്ടിരിക്കുന്നു. ശക്തി ദുർഗങ്ങൾ എന്ന് സ്വയം വിശേഷിപ്പിച്ചിരുന്ന LDF-ന്റെ കോട്ട കൊത്തളങ്ങൾ തകർന്നു വീഴുന്നതാണ് കാണപ്പെടുന്നത്. LDF-ന്റെ പ്രമുഖരായ നേതാക്കളെല്ലാം വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് UDF-ലെത്തും എന്നുള്ളതാണ് പിണറായി വിജയൻ വിരലുയർപ്പിക്കുന്നത്. എന്തായാലും പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പരാജയ ഭീതി മണക്കുന്നു. അതുകൊണ്ടാണ് ഓരോ തരത്തിൽ ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ വാഗ്ദാനങ്ങൾ നൽകി കൂടെ നിർത്തുന്നത് എന്നാണ് VD സതീശന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. VD Satheesan മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങള് ഒരിക്കലും അവരുമായിട്ട് ചർച്ച നടത്തിയെന്നോ അല്ലെങ്കിൽ അവര് UDFന്റെ മുന്നണിയിലേക്ക് വരാമോ എന്നോ പറഞ്ഞു. ഇന്നും അന്നും ഞങ്ങൾ പറഞ്ഞ ഒരേ വാചകമാണ്, അവര് ഇടതു മുന്നണിയിൽ നിൽക്കുന്ന ഒരു കക്ഷിയാണ്. അവരുടെ വിശ്വാസ്യതയെ ബാധിക്കുന്ന ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. ഇപ്പൊ എന്തായാലും ആ KM Mani സാറിന് ഒരു സ്മാരകം പണിയാൻ തിരുവനന്തപുരത്ത് സ്ഥലം അനുവദിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഗവൺമെന്റ് എടുത്ത നല്ല തീരുമാനമാണ്. പരിണതപ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ്. വരാനിരിക്കുന്ന തലമുറ KM Mani sir ആരായിരുന്നു എന്ന് തിരിച്ചറിയണം. അദ്ദേഹത്തിന്റെ ഒരു സ്മാരകം വേണം. അവിടെ നല്ല പഠനങ്ങൾ നടക്കണം. തീർച്ചയായിട്ടും ആ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൂടി ഒരു നിമിത്തമായതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഇല്ലെങ്കിൽ 10 കൊല്ലമായിട്ട് കൊടുക്കാത്ത സ്ഥലം ഇപ്പൊ കൊടുത്തതിൽ തീർച്ചയായിട്ടും അത് വളരെ സന്തോഷമുണ്ട്. അത് ഇവര് തന്നെ ചെയ്യണം. കാരണം അദ്ദേഹത്തെ എങ്ങനെയെല്ലാം അപമാനിക്കാൻ ശ്രമിച്ച ആളുകളാണിപ്പോ അധികാരത്തിലിരിക്കുന്നത്. നരകത്തീയിൽ വെന്തു മരിക്കണമെന്ന് മാണി സാർ ജീവിച്ചിരിക്കുമ്പോൾ പ്രസംഗിച്ച ആളുകളാണ് CPM നേതാക്കന്മാർ. അപ്പൊ നരകത്തീയിൽ വെന്തു മരിക്കേണ്ട ഒരാളെന്ന് ശാപവാക്കുകൾ ചൊരിഞ്ഞ KM Mani സാറിന് തിരുവനന്തപുരത്ത് സ്മാരകം പണിയാൻ അതേ ആളുകൾ സ്ഥലം അനുവദിച്ചതിലുള്ള സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു. അതിന് ഞങ്ങളൊരു നിമിത്തമായി എന്നതിന്റെ സന്തോഷം കൂടി, അതിന്റെ അഭിമാനം കൂടി ഞങ്ങൾക്കുണ്ട്. അത് അത്രമാത്രം ഞാൻ ആ കാര്യത്തെക്കുറിച്ച് പറയുന്നുള്ളൂ.
ഈ ഫെന്നി നയനാനൊപ്പം തന്നെ കോൺഗ്രസിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളടക്കമുള്ള ആളുകൾ ഈ അതിജീവിതയെ അധിക്ഷേപിക്കുകയാണ്. ഇപ്പോൾ സൈബർ പോലീസ് അടക്കം കേസെടുത്തിട്ടുണ്ട്.
ഒരു തരത്തിലും സ്ത്രീകളെ ആരെ അപമാനിച്ചാലും അത് ഞങ്ങൾ അനുവദിക്കില്ല. അങ്ങനെയുള്ളവര് അവർക്ക് പാർട്ടി താക്കീത് കൊടുക്കും. അവരെ പാർട്ടിയിലുണ്ടാവില്ല. അത് വീണ്ടും അവരെ ആവർത്തിച്ചു കഴിഞ്ഞാൽ ഒരാളുണ്ടാവില്ല. ഒരാൾ സ്ത്രീകളെ അപമാനിക്കാൻ പാടില്ല. ഇപ്പോ ആ ഐഷ പോറ്റി കോൺഗ്രസിൽ ജോയിൻ ചെയ്തു അല്ലേ? എന്തൊരു സങ്കടമാണ് CPM നേതാക്കന്മാർക്ക്. എത്ര CPM നേതാക്കന്മാർ BJPയിലേക്ക് പോയി, അപ്പൊ എന്നൊരു വിഷമമില്ല. ഐഷ പോറ്റി കോൺഗ്രസിൽ ചേർന്നപ്പോഴാണ് വിഷമം. എന്നിട്ട് AKG സെന്ററിലിരുന്ന് ഓരോരുത്തർ സോഷ്യൽ മീഡിയയിൽ വനിതാ കോൺഗ്രസ് നേതാക്കന്മാര് CPMൽ ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞ് തെറ്റായ വാർത്ത കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഈ AKG സെന്ററിലിരുന്ന് സോഷ്യൽ മീഡിയ കൺട്രോൾ ചെയ്യണവര് എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഷാനി മോള് CPMൽ ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തു. ഷാനി മോള് പിതാവ് മരിച്ചിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല. അവരുടെ പിതാവ് മരിച്ചിട്ട് അവര് വീട്ടിലിരിക്കുന്ന അവരെക്കുറിച്ച് പോലും അവരെ അപമാനിക്കുന്ന രീതിയിൽ ഈ AKG സെന്ററിലിരുന്ന് സോഷ്യൽ മീഡിയ കൺട്രോൾ ചെയ്യുന്നവർ. അവരെ എന്നെക്കുറിച്ച് എനിക്കൊരു കുഴപ്പമില്ല, 10 കാർഡ് എല്ലാ ദിവസവും ഇടുന്നുണ്ട്. എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത്? ഈ ലോകം കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരനാണ് ഞാനെന്നൊക്കെയാണ് എഴുതുന്നത്. അതൊന്നും എനിക്ക് വിരോധമില്ല. എനിക്ക് നല്ല പബ്ലിസിറ്റിയാണ് നൽകുന്നത്. നെഗറ്റീവ് ആണെങ്കിൽ എനിക്കത് ഗുണമായിട്ടാണ് മാറുന്നത്. അവരെ ഏതെല്ലാം കാര്യങ്ങൾ എനിക്കെതിരായിട്ട് നെഗറ്റീവ് ഇനിയും ഇട്ടോ 10-20 ആക്കാൻ പറ്റും നോക്കണം ഡെയിലി ഇടുന്ന കാർഡ് എന്നാണ് എനിക്ക് അവിടെ ഇരുന്ന് ഇതൊക്കെ നിയന്ത്രിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞു, അവിടെ ഇരിക്കുന്ന നിയന്ത്രിക്കുന്ന ആളുകളെ നമുക്കറിയാന്ന് പറഞ്ഞു. അപ്പൊ ഒരാള് അപ്പൊ തന്നെ രംഗപ്രവേശം ചെയ്ത്. അപ്പൊ കോഴി കട്ടവൻ തലയിൽ പപ്പുണ്ടെന്ന് തപ്പി നോക്കുമെന്ന് പറഞ്ഞ മാതിരിയാണ്. അത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ രംഗപ്രവേശം ചെയ്ത്. ഇതൊക്കെ നാടകമാണ്. ഐഷ പോറ്റി പോയതിന്റെ കടം തീർക്കണത് പിതാവ് മരിച്ച് വീട്ടിൽ ഇരിക്കുന്ന ദുഃഖിതയായിരിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവ് CPM ചേരുമെന്ന് പറഞ്ഞ് കള്ളപ്രചരണം നടത്തിയിട്ടാണ്. അപ്പൊ ഇനിയിപ്പോ ഈ AKG സെന്ററിൽ നിന്ന് കൊടുക്കുന്ന സാധനം, എന്ത് സാധനം ട്രോള് എന്ത് കൊടുത്താലും, എന്ത് സോഷ്യൽ മീഡിയയിൽ പ്രചാരണം, നീ ശരി പറഞ്ഞാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല കേരളത്തിൽ.
നേതാവിന്റെ വിസ്മയത്തിൽ ജോസ് കെ മാണി കേരള കോൺഗ്രസ് എം ഉണ്ടായിരുന്നു, പക്ഷെ അത് പാളിപ്പോയി എന്നുള്ളതാണ് ഇപ്പോൾ LDF പറയുന്നത്.
ആര് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞത് എന്താ? രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, വ്യക്തികൾ അടക്കം, വിവിധ സമൂഹങ്ങളടക്കം, സോഷ്യൽ ഗ്രൂപ്പുകളടക്കം UDFിലേക്ക് തിരിച്ചു വരും. നിങ്ങൾ ഇട്ട് നോക്കിക്കോ നിങ്ങളുടെ ലൈബ്രറിയിൽ. അപ്പൊ നിങ്ങൾ അന്നു എന്നോട് എടുത്തെടുത്ത് ചോദിച്ചു കേരള കോൺഗ്രസ്. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു പാർട്ടിയുടെയും പേര് ഞാൻ പറഞ്ഞിട്ടില്ല, പറയൂല. പക്ഷെ ഒരു കാര്യം പറഞ്ഞു, LDFിലും NDAയിലുള്ള കക്ഷികൾ ഇതിനകത്ത് ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞു. പറഞ്ഞില്ലേ? NDAയിലുള്ള രണ്ട് കക്ഷികൾ ജോയിൻ ചെയ്തില്ലേ LDFില്? LDFിലുള്ള വ്യക്തികൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ? ഇന്നും വയനാട്ടിൽ ഒരാൾ വിട്ടിട്ടുണ്ട്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പാർട്ടിയിൽ വിട്ടിട്ടുണ്ട്. അപ്പോ വ്യക്തികള്, ഗ്രൂപ്പുകള്, സോഷ്യൽ ഗ്രൂപ്പുകള്, ഒപ്പീനിയൻ മേക്കേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ് പ്ലസ് NDAയിലും LDFിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ UDFിൽ ജോയിൻ ചെയ്യും. അപ്പോ തെരഞ്ഞെടുപ്പിന് മുമ്പ്, അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ മുമ്പായി, തെരഞ്ഞെടുപ്പിന് മുമ്പ് UDFന്റെ രാഷ്ട്രീയമായ അടിത്തറ ഞങ്ങൾ വിപുലീകരിച്ചുകൊണ്ടിരിക്കേണ്ടത്. പിന്നെ അത് കേരള കോൺഗ്രസ് ആയിരിക്കും, മറ്റൊരാളായിരിക്കും എന്ന് ഞങ്ങളാരും പറയില്ല.
ഇത്തരത്തിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയമായ അടിത്തറ ഇളകിയതാണ് ഇത്തരത്തിൽ ആളുകളെ തേടി പോകാനുള്ള കാരണം എന്നുള്ളതാണ് ഇപ്പൊ പറയുന്നത്.
അല്ലല്ലോ, അതിന്റെ ആവശ്യമില്ലല്ലോ. UDF എന്ന് പറയുന്ന ഒരു വലിയ മുന്നണിയാണ്. ആ മുന്നണിയുടെ രാഷ്ട്രീയ അടിത്തറ അത്ര മോശമാണെങ്കിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 30 വർഷക്കാലത്തെ ഏറ്റവും വലിയ വിജയം നേടിയ ഒരു മുന്നണിയാണ്. പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ല് വന്നതിന് ശേഷം 95-ന് ശേഷം 30 വർഷത്തിനിടയിലെ ഉജ്ജ്വലമായ ഒരു രാഷ്ട്രീയ വിജയം നേടി നിൽക്കുന്ന ഞങ്ങൾ ദുർബലമാണെന്ന് ശത്രുക്കൾ പോലും പറയില്ല, പുറത്തു പറയുമായിരിക്കും, മനസ്സിൽ വിചാരിക്കില്ലല്ലോ. ഞങ്ങൾ ദുർബലമായ സ്ഥിതിയാണോ? ആണോ? കേരളത്തിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളും വിജയിച്ച ഒരു മുന്നണി എങ്ങനെ എത്രയെല്ലാം ഭൂരിപക്ഷത്തിന്, ഇരട്ടി ഭൂരിപക്ഷത്തിന്, നാലിരട്ടി ഭൂരിപക്ഷത്തിന്, അഞ്ചിരട്ടി ഭൂരിപക്ഷത്തിനെല്ലാം വിവിധ ഉപതെരഞ്ഞെടുപ്പുകൾ ജയിച്ചൊരു മുന്നണി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം വിജയിച്ച ഒരു മുന്നണി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടിയ ഒരു മുന്നണി. 30 വർഷത്തെ ഏറ്റവും തിളക്കമാർന്ന വിജയം നേടിയ UDF. എന്നിട്ട് ഞങ്ങൾ ദുർബലരാണ് എന്ന് ആരാ പറയുന്നത്? പറഞ്ഞു അങ്ങനെ വിചാരിച്ചോട്ടെ, അങ്ങനെ തന്നെ വിചാരിച്ചാൽ മതി, മാറ്റം വരരുത്. കാരണം തെറ്റായ വിചാരങ്ങൾ നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ടീം UDF. എവിടെയാണ് ഡിസിന്റഗ്രേഷൻ നടക്കുന്നത്? തല്ലി പിരിയുന്നത് എവിടെയാണ്? പരസ്പര സംശയം എവിടെയാണ്? വിശ്വാസമില്ലായ്മ എവിടെയാണ്? LDFിൽ. 10 കൊല്ലത്തെ അധികാരം പൂർത്തിയാക്കുമ്പോൾ പരസ്പര വിശ്വാസമില്ലാതെ, പരസ്പരം കബളിപ്പിച്ചുകൊണ്ട്, പരസ്പരം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, പരസ്പരം വിശ്വാസമില്ലാതെ നിൽക്കുന്ന മുന്നണി ഏതാ? LDF. LDF ശിഥിലമാവുകയാണ്. UDF team UDF ആയി നിൽക്കുകയാണ്. ഈ വാക്കാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ വാക്ക് ഓരോ ദിവസവും അടിവരയിട്ടുള്ളൂ, ഇനിയുള്ള ഓരോ ദിവസവും.